മഹാകുംഭമേളയിൽ വൈറലായ മോണാലിസ എന്ന യുവതിയെ വെച്ച് സിനിമ ചെയ്യുമെന്ന പ്രഖ്യാപനം നടത്തിയ സംവിധായകൻ പീഡനക്കേസിൽ അറസ്റ്റിലായി. പത്തിലധികം ഹിന്ദി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സനോജ് കുമാർ മിശ്രയെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് സനോജ് കുമാറും പരാതിക്കാരിയും സോഷ്യൽ മീഡിയ വഴി പരിചയത്തിലായത്. ആ സമയത്ത് സംവിധായകൻ ഉത്തർപ്രദേശിലെ നാൻസിയിലായിരുന്നു താമസം. സൗഹൃദത്തിലായതോടെ പ്രതി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും നേരിട്ട് കാണുകയായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനെട്ടിന് റിസോർട്ടിൽ കൊണ്ടുപോയി ലഹരിമരുന്ന് നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. സംഭവം പുറത്തറിയാതിരിക്കാൻ സനോജ് തന്റെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും എടുത്തിരുന്നു. പിന്നീട് വിവാഹം കഴിക്കാമെന്നും സിനിമയിൽ അവസരങ്ങൾ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് സനോജ് യുവതിയുമായി വീണ്ടും സൗഹൃദത്തിലാവുകയായിരുന്നു. ഇതിനിടെ ലിവിംഗ് റിലേഷനിലാകാമെന്ന് സനോജ് യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രതി തന്നെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചെന്നും മൂന്ന് തവണ ഗർഭഛിദ്രം നടത്തേണ്ടി വന്നെന്നും യുവതി ആരോപിക്കുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ ഇരുവരും വേർപിരിയുകയായിരുന്നു. തനിക്കെതിരെ പരാതി കൊടുത്താൽ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും സനോജ് പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇയാൾക്കെതിരെ പീഡനം, ഗർഭമലസിപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. യുവതിക്ക് ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ചുകാരനായ സനോജ് കുമാർ മിശ്ര കുടുംബത്തോടൊപ്പം മുംബൈയിലായിരുന്നു താമസിച്ചിരുന്നത്.